തിങ്കളാഴ്ചയും അമാവാസിയും ചേർന്നു വരുന്ന സവിശേഷമായ ദിനമാണിന്ന്. തിങ്കളാഴ്ച ശിവശങ്കരന് പ്രിയമുള്ളതുപോലെ തന്നെയാണ് ശ്രാവണമാസത്തിലെ അമാവാസി ഭദ്രകാളി പ്രീതികരമായ ദിവസമാണ്. സർവചരാചരങ്ങളുടെയും മാതാവാണ് ഭദ്രകാളി. ദുഷ്ടനിഗ്രഹത്തിനായി അവതരിച്ചതാണെങ്കിലും ഭക്തർക്ക് പ്രിയപ്പെട്ട മാതൃസ്വരൂപിണിയായിട്ടാണ് ദേവി വിളങ്ങുന്നത്. ഭദ്രകാളിയെ ആരാധിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് നമുക്ക് ഉയർന്നു വരുവാനും അതിവിശിഷ്ടമായ ഈ സോമവാര അമാവാസിയെ ഭദ്രപാദ അമാവാസി എന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ന് ഈ അമാവാസിയിൽ ചെയ്യപ്പെടുന്ന സ്നാനം, ദാനം, പിതൃസ്മരണ ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. വഴിപാടുകൾക്കും പ്രാർത്ഥനയ്ക്കും പരിഹാരത്തിനുമൊക്കെ ഒരുപാട് ശക്തി ലഭിക്കുന്നതാണ്. രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മതി. ഇതിൽ ഞാൻ 2-3 പരിഹാരങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റാവുന്നതൊക്കെ ചെയ്യാവുന്നതാണ്. ആദ്യമായി നമുക്ക് നമ്മുടെ പിതൃസ്മരണയോടുകൂടി തുടങ്ങാം. അതിനായിട്ട് ഒരു ചെറിയ മൺവിളക്കിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് അതിലൊരു തിരിയിട്ട് വിളക്ക് കത്തിച്ചതിനു ശേഷം വെളിയിൽ നമുക്ക് സാധാരണ വിളക്ക് കത്തിച്ചതിനു ശേഷം വരാന്തയിലോ മറ്റോ ഈ വിളക്ക് കത്തിച്ച് വെച്ചാൽ മതി. ഇത് പിതൃസ്മരണയും കുടുംബ പരദേവതയും മനസ്സിൽ വിചാരിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കല്ലുപ്പിട്ട് ഒരു 4-5 കുരുമുളക് കൂടി ഇട്ട് ഹാളിൽ രാത്രിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നിന്നുള്ള കൺദൃഷ്ടി മാറിക്കിട്ടാനാണ്. ഇനി അടുത്തതായിട്ട് കൺദൃഷ്ടി മാറാനുള്ള മറ്റൊരു ഉപ്പ് പരിഹാരമാണ്. ഒരു 5 മൺചിരാത് എടുക്കുക. നിങ്ങളുടെ വീടുകളിൽ എത്ര മുറികളുണ്ടോ അത്രയും മൺചിരാത് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതിലേക്ക് ഓരോ ടീസ്പൂൺ കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഓരോ മൂലയിലായിട്ട് വെക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പ് ഇട്ടതിന് ശേഷം അതിന് മീതെ ഒരു 4-5 കുരുമുളക് ഇടുക. അതിനു മീതെയായിട്ട് കുറച്ച് പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ അതും കൂടി ഇടുക. എന്നിട്ട് നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ വെക്കാവുന്നതാണ്. ഈ പരിഹാരങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീട്ടിൽ എളുപ്പം ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സർവ്വരോഗ ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം തന്നെ കണ്ണീർ ദോഷവും കൺദൃഷ്ടി ദോഷവും ഒക്കെ മാറുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ ഉപ്പ് പരിഹാരങ്ങളെല്ലാം തന്നെ രാവിലെ നിങ്ങൾ ഉണർന്ന് എണീറ്റതിനു ശേഷം കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതെല്ലാം ഒഴുകുന്ന വെള്ളത്തിൽ അരിയിച്ച് കളയണം. അതായത് നമ്മുടെ വെളിയിലുള്ള ഏതെങ്കിലും പൈപ്പ് തുറന്നു വിട്ട് അതിലേക്ക് അലിയിച്ച് കളയാവുന്നതാണ്. വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടും കൂടി ഈ പരിഹാരങ്ങൾ ചെയ്താൽ 100% ഫലം ഉറപ്പാണ്.